മലയാളികളുടെ, കേരളത്തിൻ്റെ നൊമ്പരമായി മാറുകയാണ് ശ്രുതി എന്ന പെൺകുട്ടി. ഒരു രാത്രി പുലരുമ്പോഴേക്കും പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടു പോയ ശ്രുതിയെ ചേർത്ത് നിർത്താൻ അന്ന് ഒരു ജെൻസനുണ്ടായിരുന്നു. ആ കരുതലും ചേർത്ത് നിർത്തലും കേരളക്കരയാകെ കണ്ടതുമാണ്. പക്ഷേ ആ കരുതലിന് അധികം ആയുസ്സുണ്ടായില്ല. വാഹനാപകടം ജെൻസൻ്റെ ജീവനെടുത്തപ്പോൾ വീണ്ടും തനിച്ചായിരിക്കുകയാണ് ശ്രുതി. പ്രിയപ്പെട്ടവൻ ഇനി കൂടെ ഉണ്ടാവില്ലെന്ന സത്യം ശ്രുതി അറിഞ്ഞിരിക്കുന്നു. ചലനമില്ലാതെ കിടക്കുന്ന ജെൻസനെ ശ്രുതി ആശുപത്രിയിൽ പോയി കണ്ടു. കൽപ്പറ്റയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ശ്രുതി തൻ്റെ പ്രതിശ്രുത വരൻ ജെൻസൻ്റെ മൃതദേഹം കാണാനായി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് വരികയായിരുന്നു. നേരത്തെ തന്നെ ശ്രുതിയെ ആശുപത്രിയിലെത്തി ജെൻസനെ കാണിക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ ശ്രുതിയുടെ ശസ്ത്രക്രിയ കഴിയാൻ കാത്തിരിക്കാതെ ജെൻസൺ യാത്രയാവുകയായിരുന്നു. ഇതോടെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ശ്രുതിയെ എത്തിച്ചത്. വളരെ വൈകാരികമായ നിമിഷങ്ങൾക്കൊടുവിൽ ജെൻസനെ കണ്ട ശ്രുതി ചികിത്സ നടക്കുന്ന ആശുപത്രിയിലേക്ക് പിന്നീട് തിരികെ പോവുകയും ചെയ്തു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ഇന്ന് നടത്തും. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ് സംസ്കാരം. അമ്പലവയലിലെ ആണ്ടൂരിലാണ് പൊതുദർശനം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളാരംകുന്നിൽ വെച്ച് സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ജെൻസനും ശ്രുതിക്കും പരിക്കേറ്റത്. ഇവരുടെ ബന്ധുക്കളും പരിക്കേറ്റ് ചികിത്സയിലാണിപ്പോഴും. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അച്ഛനും അമ്മയും സഹോദരിയും അടക്കമുള്ള ഉറ്റവരെല്ലാം ഇല്ലാതായ ചൂരൽമല സ്വദേശിനിയായ ശ്രുതിക്ക് വാഹനാപകടത്തിൽ പ്രതിശ്രുത വരൻ ജെൻസനെയും നഷ്ടമായ വാർത്ത ഏറെ വേദനാജനകമാണെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. ഉരുൾപൊട്ടലിൽ തൻ്റെ കുടുംബാംഗങ്ങളെയും വീടുമെല്ലാം നഷ്ടമായ ശ്രുതിക്ക് ഇപ്പോൾ മറ്റൊരു ദുരന്തത്തെ കൂടി അഭിമുഖീകരിക്കേണ്ടി വന്നുവെന്നത് ഹൃദയഭേദകമായ കാര്യമാണ്. ദുരന്തമുഖങ്ങളിൽ ഉണ്ടാവുന്ന നഷ്ടങ്ങൾക്ക് എന്ത് പകരം നൽകിയാലും മതിയാകില്ല. ശ്രുതിയുടെ കൂടെ ഈ നാട് തന്നെ ഉണ്ടെന്ന ഉറപ്പാണ് നമുക്കിപ്പോൾ നൽകാൻ സാധിക്കുക. ശ്രുതിയുടെയും ജെൻസൻ്റെയും കുടുംബാംഗങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. വെല്ലുവിളികളെയും ദുരിതങ്ങളെയും അതിജീവിക്കാൻ ശ്രുതിക്കാവട്ടെ എന്നും മുഖ്യമന്ത്രി പറയുന്നു. ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അമ്മ സബിത, അച്ഛൻ ശിവണ്ണ, അനുജത്തി ശ്രേയ, അമ്മമ്മ എന്നിവരാണ് മരണപ്പെട്ടത്. അച്ഛൻ്റെ 2 സഹോദരങ്ങൾ ഉൾപ്പെടെ കുടുംബത്തിലെ 9 പേരെ ദുരന്തത്തിൽ നഷ്ടമായിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്തു വരികയായിരുന്നു ശ്രുതി. ശ്രുതിയുടെ അച്ഛൻ കെട്ടുപണിക്കാരനും അമ്മ ഷോപ്പിൽ ജോലി ചെയ്യുകയുമായിരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ 10-ാം വാർഡ് മുൻ മെമ്പർ കൂടിയായിരുന്നു അമ്മ സബിത. കൽപ്പറ്റ NMSM government കോളേജിൽ 2ാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്നു അനുജത്തി ശ്രേയ. ഉരുൾപൊട്ടലിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അച്ഛനെയും അനിയത്തെയും തിരിച്ചറിഞ്ഞ് സംസ്കാര ചടങ്ങുകൾ നടത്താനായി. എന്നാൽ DNA പരിശോധനയുടെ ഫലം വന്ന ശേഷമാണ് ശ്രുതിയുടെ അമ്മയെ അന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ശ്രുതിയുടെ കല്യാണത്തിനായി കരുതിയിരുന്ന 15 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും വീടും അടക്കം ആ ഉരുൾപൊട്ടൽ കൊണ്ടുപോയി. 2 മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രുതിയും ജെൻസനും സ്കൂൾ കാലം മുതലേ സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലേക്ക് എത്തിയത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവരെല്ലാവരും ദുരന്തത്തിൽ മരണപ്പെട്ടതിനാൽ നേരത്തെ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു.
കല്യാണം രജിസ്റ്റർ ചെയ്യാനായിരുന്നു രണ്ടുപേർക്കും ആഗ്രഹം. പക്ഷേ അതിനിടെ ഉണ്ടായ വാഹനാപകടം ഇപ്പോൾ ജെൻസനെയും കൂടെ കൊണ്ടുപോയിരിക്കുന്നു.